ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ stitching വീഡിയോ വേണമെന്ന് കമൻറ്റിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ stitching വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലത്തെ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിംഗ് വീഡിയോ വളരെ സിമ്പിളാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട ശേഷം മാത്രം ഈ ഒരു stitching വീഡിയോ കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രോക്ക് നൈറ്റി ഇനി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ടിംഗ് പാർട്ട് കാണിച്ച സമയത്ത് നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത് ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ ഫ്രണ്ട് നെക്ക് റെഡിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു ലൈനിങ് പീസ് എടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പീസ് എടുത്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു പീസ് കറക്റ്റായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ അടിവശത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് പീസിൻ്റെ ഇതിൻ്റെ രണ്ടിന് മടക്ക് ഒരുമിച്ച് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്ക് ഈ ഒരു മാർക്ക് ചെയ്ത് മെഷർമെൻറ്റിലൂടെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ഫസ്റ്റ് വീഡിയോ കണ്ടാൽ മതി, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഈ ഒരു ഫ്രണ്ട് പീസ് ഒന്ന് വിരിച്ചിടാം. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പീസ് വിരിച്ചിട്ട ശേഷം നമുക്ക് ആ ഒരു ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ആ ഒരു നെക്കിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു എൻഡിലൂടെ നമുക്കൊരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് എടുത്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻഡിലൂടെ നമുക്കൊന്നൊരു ചവിട്ട് വീതിക്ക് ആദ്യം തന്നെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനടുത്ത് ഇതുപോലെ ചെരിച്ചിട്ട് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. നൂല് പൊട്ടിപ്പോകാൻ നോക്കണം. അതുപോലെ എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശം ഉണ്ടല്ലോ, കോൺ വശത്ത് കുറച്ചധികം ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ വെച്ച ശേഷം ഉണ്ടോ, ഇതുപോലെ വെച്ച ശേഷം നേരെ ആ ഒരു ലൈനിങ് തുണിയുടെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് ലൈനിങ് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു ലൈനിങ് തുണിയുടെ എൻഡിലൂടെ ചേർന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് മറിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മളിതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ചേർന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ശേഷം ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത ശേഷം വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ലേസ് വെച്ച് നമ്മൾ ഈ ഒരു ഫ്രണ്ട് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലൈനിങ് പീസ് കുറച്ച് അധികം എടുത്തതുകൊണ്ടാണ് കട്ട് ചെയ്യാനുണ്ടായത്. അപ്പോൾ നിങ്ങൾ ചെറുത് വേണമെങ്കിൽ ചെറുത് വെച്ച് കൊടുത്താൽ മതി, ഇത്ര വലുത് വെക്കണമെന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻഡിനോട് ചേർന്ന് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ആ ഒരു ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം നമ്മളിവിടെ ലേസ് വെക്കുന്നുണ്ട്. ലേസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടോ. ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ആ ലേസ് വളരെ അടിപൊളിയായിട്ട് വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ ലൈനിൽ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലൊരു വൈറ്റ് ലൈൻ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ വെക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലെ ലേസാണ് കണ്ടോ. ഇതുപോലെ കുറച്ച് വീതിയുള്ള ലേസാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ലേസ് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിൽ ചേർന്ന് ഇതുപോലെ ലേസ് കറക്റ്റായിട്ട് വെച്ച് വരിക. അങ്ങനെ ഇതുപോലെ വെച്ച സമയത്ത് ഈ ഒരു ലേസ് എങ്ങനെയാണ് ഈ ഒരു കർവ്ഡ് ആയിട്ടുള്ള ഭാഗത്ത് വെക്കുന്ന സമയത്ത് ഇതുപോലെ പൊങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്തെടുക്കുക, നമുക്ക് ചുളിവിട്ട് എടുക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ആ ഒരു മെത്തേഡ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കറക്റ്റായിട്ട് ലേസ് ചുളിവിട്ടെടുത്ത ശേഷം എങ്ങനെയാണ് ഈ കർവായിട്ടുള്ള ഭാഗത്തെല്ലാം കറക്റ്റായിട്ട് വെക്കുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ അതായത് നമ്മൾ ലേസ് ഒന്ന് ചുളിച്ചെടുത്ത ശേഷം ഇതുപോലെ കർവാക്കിയിട്ടുള്ള ഭാഗത്തേക്ക് വെക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് ഇതുപോലെ ലേസ് വെച്ച ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഈ ഒരു കോണിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് കുത്തി നിർത്തുക. ഓക്കെ, ആ ഒരു ലൈൻ വരച്ച ഭാഗത്ത് ഇതുപോലെ കുത്തി നിർത്തുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലേസ് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കുക കണ്ടോ. നമ്മൾ നേരത്തെ വെച്ച ലേസിൻ്റെ കറക്റ്റ് അതേ ലൈനിലൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇത് കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനുണ്ട്, സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു മാർക്കിലേക്ക് നമ്മുടെ ഈ ഒരു ലേസിൻ്റെ അടിയിലെ കോർണർ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ടോപ്പിൽ നമ്മൾ കുത്തി നിർത്തിയ ശേഷം നമ്മൾ അടി സൈഡിലെ കോർണർ നമ്മുടെ ആ ഒരു ലൈനിലേക്ക് വരുന്ന രീതിയിൽ കുത്തി വെച്ച് നിർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ലേസ് നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു കോർണർ നല്ല പെർഫെക്റ്റ് ആയിട്ട് വീല് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സൈഡ് അടിച്ചെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് സൈഡ് നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ലേസ് ഒന്ന് ചുളിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കർവിൻ്റെ ഭാഗമെല്ലാം കറക്റ്റായിട്ട് കിട്ടിയത്, അല്ലെങ്കിൽ ലേസ് കർവിൻ്റെ ഭാഗം പൊങ്ങി കിടക്കും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന ശേഷം ഈ ഒരു ലൈനുണ്ട്, ഈ ഒരു ലൈനിൻ്റെ ഫസ്റ്റ് എൻഡിൽ നമ്മൾ ഇതുപോലെ കുത്തി നിർത്തിയിട്ടുണ്ട് കണ്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ലേസിൻ്റെ ബാക്കി ഭാഗം നേരത്തെ ചെയ്ത പോലെ തന്നെ ഫസ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ മടക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ കോർണറല്ലോ, ഫസ്റ്റ് കോർണർ നമ്മളവിടെ കുത്തി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു രണ്ടാമത്തെ ഈ ഒരു അടിവശത്ത് വരുന്ന കോർണർ നേരെ ഈ ഒരു ലേസ് ഈ ഒരു ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കുറച്ചധികം ആയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം നമ്മുടെ ആ ഒരു ലൈനിൽ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു ലൈൻ വരച്ച ലൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ലേസ് കറക്റ്റായിട്ട് ബാക്ക് സൈഡിലെ ലേസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വെച്ച ശേഷം മാത്രം ഈ ഒരു ലൈനിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഈ ഒരു ലൈനിൽ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമുക്കത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ ആ ഒരു ലൈനിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ ഉള്ള ആ ഒരു കോർണർ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പൊങ്ങി നിൽക്കുന്ന ലേസിൻ്റെ ഭാഗം ബാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മടക്കി വെച്ച ലേസ് നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പം ലേസ് വെക്കുന്ന സമയത്ത് ചുളിവിച്ച ശേഷം മാത്രം വെച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കർവ്ഡ് പോർഷനിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഔട്ടർ സൈഡിൽ സ്റ്റിച്ച് കൊടുത്താൽ ലേസ് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി പകുതി ഭാഗം സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നേരെ താഴെ ഭാഗം ഔട്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ നമ്മൾ ലേസ് കുറച്ചൊന്ന് ഉള്ളിലേക്ക് ചാടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ഈ ഒരു സ്കാലപ്പ് മോഡൽ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി കുറച്ചൊന്ന് ചാടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നെക്ക് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു ടിപ്സ് കൂടെ പറഞ്ഞുതരാം. ചിലർക്ക് വീനക്ക് ഇഷ്ടമാണ്, പക്ഷേ വീനക്കിൻ്റെ ഈ ഒരു എൻ്റെ ഭാഗം, ഈ കുഴിഞ്ഞ ഭാഗം കുറച്ചധികം ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് വീനക്ക് ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീനക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിവശത്ത് വേറെ ഡിസൈൻ കൂടെ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഇറക്കമുള്ള വീനക്കാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് കട്ട് ചെയ്തൊരു പീസാണ്. അതുപോലെ ഇതുപോലത്തെ ഒരു വേസ്റ്റ് പീസ് എടുക്കുക, അല്ലെങ്കിൽ വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള വേറെ കളേഴ്സ് എടുത്താലും മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് എടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു എൻ്റെ വശത്ത് എന്ത് ചെയ്യുക, അടിവശത്ത് ഇതുപോലെ ഒന്ന് വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് വീനക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ വീനക്കിൻ്റെ അത്ര ഇറക്കം നമുക്ക് ഫ്രണ്ടിൽ കാണുകയില്ല. അപ്പോൾ ആ രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു വീനക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീനക്ക് നമുക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ജസ്റ്റ് കൂട്ടത്തിൽ പറഞ്ഞത് മാത്രം. അപ്പോൾ അതുപോലെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഇതിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി പോകുന്ന പ്ലീറ്റിൻ്റെ ഭാഗം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ നമ്മൾ പ്ലീറ്റിൻ്റെ ചെയ്യാനുള്ള 7 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 പീസ് ഫ്രണ്ടിലേക്കും 2 പീസ് ബാക്ക് സൈഡിലേക്കുമാണ് വരിക. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഫ്രണ്ട് പീസിൻ്റെ 2 പീസ് എടുത്ത് ഇതിൻ്റെ രണ്ട് വശം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും നീളത്തിൽ കിട്ടും. 2 തുണിയാണ് നമ്മൾ ഫ്രണ്ട് പീസിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പീസ് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമുക്കിനി പ്ലീറ്റ് ഇട്ടെടുത്തിട്ട് വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ സെയിം 2 പീസ് തുണി നമുക്ക് ബാക്ക് സൈഡിലേക്കും ചെയ്യാൻ വേണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ നൈറ്റിയുടെ അടിവശം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണി ഉണ്ടല്ലോ, രണ്ട് തുണി സ്റ്റിച്ച് ചെയ്ത ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ലെങ്ത് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ ഈ അടിവശം ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് ആദ്യം തന്നെ പ്ലീറ്റ് ഇട്ടെടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ഭാഗത്ത് ഇതുപോലെ അടിയിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ ഈ ഒരു 2 തുണി നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അടിവശം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, ടോപ്പ് സൈഡ് ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എത്രയാണോ പ്ലീറ്റ് വേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ ഒരു ഫ്രണ്ട് നൈറ്റിയുടെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമുക്ക് അത്രയും ലെങ്ത്തിൽ നമുക്ക് ഈ ഒരു പ്ലീറ്റ് വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലീറ്റ് നമുക്ക് ഈ നൈറ്റിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ അടിവശം കണ്ടോ, അടിവശത്ത് എന്ത് ചെയ്യാം, ഈ ഒരു പ്ലീറ്റിൻ്റെ തുണി ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടിനെയും നല്ല വശം ഒരുമിച്ച് വെച്ച ശേഷം ഈ ഒരു എൻഡ് വശം കണ്ടോ, ഈ ഒരു എൻഡ് വശം ചേർന്ന് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്ത് വന്നാൽ നമ്മുടെ പ്ലീറ്റിൻ്റെ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് പീസിലാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ സെയിം ആയിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്കും ചെയ്യാനുണ്ട്. അപ്പോൾ ഉണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടിവശം നമ്മൾ ഓൾറെഡി ആദ്യം തന്നെ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് അടിവശം കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം പാറ്റേൺ ഉണ്ടോ, ഇതാണ് ഫുള്ള് ഫ്രണ്ട് നെക്ക് വരുന്നത്. ഫ്രണ്ട് പീസിന് ഇതുപോലെ അടിവശം വരുന്ന സമയത്ത് ഫുള്ളായിട്ട് പ്ലീറ്റ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതേ മെത്തേഡിൽ നമുക്ക് ബാക്കിലെ പീസും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ബാക്കിലും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് ഫുള്ളായിട്ട് തുണിയിലോട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ട് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊക്കെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഒരു വേസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു വേസ്റ്റ് പീസ് നമുക്ക് ബാക്ക് സൈഡിലേക്ക് കെട്ടാനുള്ളൊരു വള്ളിയാണ് നമ്മൾ അടുത്തതായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വീതിക്ക് എത്രയാണോ നിങ്ങൾക്ക് വള്ളിക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല. നമുക്ക് തുണി ആവശ്യത്തിനനുസരിച്ചുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വള്ളി കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര നീളത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു ബാക്കി സൈഡിലെ ഭാഗത്ത് നിന്ന് നമുക്ക് ക്രോസും കൂടെ അടിച്ചെടുക്കാം. കാരണം നമ്മൾ ബാക്ക് നെക്കൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിന് ബാക്കിൽ നിന്ന് ക്രോസ് അടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ 1.75 ഇഞ്ച് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രോസ് ഉപയോഗിച്ചിട്ടാണ് ബാക്ക് നെക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബാക്ക് നെക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ബാക്ക് നെക്കിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ക്രോസ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ ബാക്ക് നെക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോയിലെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് രണ്ട് വള്ളി കൂടെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ രണ്ട് സൈഡിലേക്കുള്ള വള്ളി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എൻഡ് സൈഡിലേക്ക് വീതി കൂടുതലും നമ്മുടെ ഡ്രസ്സിൻ്റെ സൈഡിലേക്ക് എത്തുന്ന സമയത്ത് വീതി കുറവും ആ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെയിം ആണെങ്കിൽ സെയിം ആയിട്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് തുണി എങ്ങനെയാണുള്ളത് അതിനനുസരിച്ച് നോക്കിയിട്ട് വള്ളി നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബാക്ക് നെക്ക് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം. ബാക്ക് നെക്ക് അടിക്കാൻ വേണ്ടി ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഫ്രണ്ടിലെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി ബാക്കിൽ തുണി ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ചെടുത്ത ശേഷം നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്ലീവിൻ്റെ ഭാഗത്തേക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ബാക്ക് നെക്ക് കൂടെ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ബാക്ക് നെക്ക് ക്രോസ് വെച്ച് അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബാക്ക് നെക്കും കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ബാക്ക് നെക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുമ്പത്തെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ലിങ്ക് ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇനി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരാം. സ്ലീവിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ചെറിയൊരു ബലൂൺ സ്ലീവ് മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സ്ലീവിൻ്റെ എൻഡ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ 8 ഇഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് 8 ഇഞ്ചോളം സ്ലീവിന് ആവശ്യമില്ല, നമുക്കൊരു 6-6.5 ഇഞ്ച് നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കി ഭാഗം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്ത് ഇതുപോലെ കുറച്ചൊന്ന് പ്ലീറ്റ്സ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു പട്ട ഈ ഒരു എൻഡിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. നമ്മളത് ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. നമ്മൾ വരും ദിവസങ്ങളിൽ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതും കൂടെ ഉൾപ്പെടുത്താം. അതുപോലെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലും ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട ശേഷം നമുക്ക് ഈ നൈറ്റിക്കകത്ത് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് കാണാം. നമ്മളിതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടോ. ഇതുപോലെ ചെറിയ രീതിയിൽ പഫി ആയിട്ടുള്ള രീതിയിൽ നമ്മൾ കുറച്ച് പ്ലീറ്റ്സ് മാത്രം, അതായത് എൻഡിൽ ഭാഗത്ത് സെൻറ്ററിൽ കുറച്ച് പ്ലീറ്റ്സ് മാത്രം വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു പട്ടാ ഡിസൈൻ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് അവിടെയും കുറച്ചൊന്ന് പഫി ആയിട്ട് നിൽക്കാൻ കുറച്ച് പ്ലീറ്റ്സ് മാത്രം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ലീവ് നേരെ നമുക്ക് നൈറ്റിക്കകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതേ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്ലീവ് അടിച്ചെടുക്കുന്നത്. രണ്ടാമത്തെ സ്ലീവ് ഇതുപോലെ തന്നെ നൈറ്റിൽ വന്ന് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നൈറ്റിക്കകത്ത് ഇതുപോലെ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ചെറിയൊരു സെമി പഫി ആയിട്ടുള്ള ചെറിയൊരു ബലൂൺ സ്ലീവ് മോഡലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഇനി സൈഡിൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് നമുക്ക് സൈഡ് കൂട്ടാൻ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ സ്ലീവ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി സൈഡ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. പുറം സൈഡ് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇതുപോലെ ഒരു 10.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് 12 ഇഞ്ച് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മളവിടെ 10.5 ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് കൊടുക്കുന്നത്, കാരണം നമ്മൾ ഡെയിലി യൂസിനല്ല. അപ്പോൾ കുറച്ച് ലൂസായിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗം ഒരു 10.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. 12 ഇഞ്ച് വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു 7 ഇഞ്ച് താഴ്ത്തിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഷേപ്പിൻ്റെ ഭാഗം നമുക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് അര ഇഞ്ച് കുറച്ചിട്ട് മുകളിൽ നമ്മൾ 10.5 കൊടുത്തത്, അപ്പോൾ ഒരു അര ഇഞ്ച് കുറച്ചിട്ട് ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ 10 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും താഴോട്ടേക്ക് ഒരു 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തേക്ക് ഏകദേശം ഒരു 12 ഇഞ്ചോളം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അവിടുന്ന് ശേഷം താഴോട്ടേക്ക് നല്ല വിരിവിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് കർവ് ആക്കി കൊടുക്കാം. ഷേപ്പിൻ്റെ ഭാഗം ജസ്റ്റ് കർവ് ആക്കി കൊടുക്കാം. അതിനുശേഷം താഴോട്ടേക്കുള്ള ഭാഗം നമുക്ക് കുഴപ്പമില്ല, താഴത്തേക്കുള്ള മെഷർമെൻറ്റ് നോക്കണ്ട. നമുക്ക് ഈ കട്ട് ചെയ്ത ലൈനിൻ്റെ എൻഡിലൂടെ വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നേരെ വരച്ചു കൊടുക്കാം. ഇവിടെ നേരെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ചെറിയ തയ്യൽ തുമ്പിട്ട് മാത്രം സ്റ്റിച്ച് കൊടുത്താൽ മതി. കാരണം നമുക്ക് ഫ്രോക്ക് നൈറ്റി ആയതുകൊണ്ട് അത്യാവശ്യം വിരിവും വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ സ്ലീവിൻ്റെ നമുക്ക് ഈ ഒരു എൻഡിലേക്ക് ഏകദേശം ഒരു 5.5 ഇഞ്ച് നമുക്ക് വെച്ച് കൊടുക്കാം.
ഒരു 5.5 ഇഞ്ച് കൈവണ്ണം വെച്ച് കൊടുക്കുക ഏകദേശം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കൈവണ്ണം വേണം അതനുസരിച്ച് ചൂസ് ചെയ്യാം. 5 ഇഞ്ചൊക്കെ മതിയാവും. പക്ഷെ നമ്മൾ ഡെയിലി യൂസ് ആയതുകൊണ്ട് കുറച്ചൊന്ന് ഫ്രീ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി ഒന്ന് മെഷർമെൻറ്റ് കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഒരു പോയിന്റ് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ വരച്ച ചെസ്റ്റിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം നോക്കിയാലും ചെറുതായിട്ടൊന്ന് കർവ് വേണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കർവാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കർവാക്കി ഈ ഒരു ലൈനിലൂടെ വേണം സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു സൈഡ് മെഷർമെൻറ്റ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിൽ കറക്റ്റായിട്ട് വിരൽ വെച്ച് നമുക്ക് താഴോട്ടേക്ക് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെ ഇതുപോലെ വിരൽ വെച്ച് നമുക്ക് ഫുള്ളായിട്ട് മെഷർമെൻറ്റ് എന്ത് ചെയ്ത് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ താഴത്തും സെയിം ആയിട്ടുള്ള മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്ത് സമയത്ത് നമ്മുടെ ഈ ഒരു വള്ളി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. വള്ളി നമ്മൾ ഉള്ളിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഷേപ്പിൻ്റെ ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നേരെ തുണിയുടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഫുള്ള് വള്ളി ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഒരു തയ്യൽ തുമ്പ് മാത്രം ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് വെച്ചെടുത്ത ശേഷം വള്ളി ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ മറന്നു പോകരുത് വള്ളി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വള്ളി വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റ് ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അടിവശം നല്ലപോലെ പ്ലീറ്റഡ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് നമ്മൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് അടിവശം കിട്ടിയിട്ടുണ്ട്. ഇന്ന് ടോപ്പ് അടിവശം നല്ല വിരിവിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നുണ്ടോ, നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വള്ളി നല്ല അടിപൊളിയായിട്ട് രണ്ട് വള്ളി നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ടോപ്പിലേക്ക് വരുമ്പോൾ നല്ലൊരു അടിപൊളി വീനെക്ക് ഡിസൈനിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി വീനെക്ക് ഡിസൈനും അതുപോലെ തന്നെ സ്ലീവ് നല്ല ബലൂൺ സ്ലീവായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ടിംഗ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കട്ടിംഗ് വീഡിയോ കണ്ട ശേഷം stitching വീഡിയോ കാണുക. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം tailoring ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പം കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.